നമ്മളിന്ന് പരിചയപ്പെടുന്നത് നല്ലൊരു പുതിയ വീടാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നാല് സൈഡും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി സ്ലൈഡിങ് ഗേറ്റ് കാണാം ഫ്രണ്ടിൽ നിന്ന്. മുറ്റമൊക്കെ ആണെങ്കിലും പബിൾസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പാകിയിട്ടുണ്ട്. മുറ്റവും പരിസരമൊക്കെ ആണെങ്കിലും നല്ല മനോഹരമാക്കിയിട്ടിരിക്കുന്നു. റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ നിന്നാണെങ്കിലും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിലും ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു 300 മീറ്റർ മാറിയാൽ നമുക്ക് ഹൈവേയിലോട്ട് പ്രവേശിക്കാം. നമുക്ക് തൊട്ടടുത്ത് നടന്നു പോകാനുള്ള അത്രയും ദൂരത്തിൽ നമുക്ക് petrol pump, school, bank, super market തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് നടന്നു പോകാനുള്ള അത്രയും ദൂരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് വീടിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമുക്ക് ഇനിയും നല്ല നല്ല വീടുകളൊക്കെ ഇനിയും നമുക്ക് പരിചയപ്പെടാം. നമ്മൾ വീടിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാൻ നല്ല വലുപ്പമുള്ള കാർ പോർച്ച്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാം. അതേപോലെ തന്നെ കണക്ഷനുണ്ട്. നമ്മൾ വീടിന്റെ ആദ്യം തന്നെ വീടിന്റെ ഇൻസൈഡ് കാണിക്കുന്നുണ്ട്. ഇൻസൈഡിലോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല വലുപ്പമുള്ള living hall, dining hall, partition work ചെയ്തിട്ടുണ്ട്. എല്ലാ പണികളും ജനൽപ്പാളികളാണെങ്കിലും എല്ലാ തടിയും കൊണ്ടാണ് കേട്ടോ എല്ലാ പണികളും തീർത്തിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 1650 Sqft വരുന്നുണ്ട്. നമുക്ക് നേരെ നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കാണാം. വീട് സ്ഥിതി ചെയ്യുന്നത് 8 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ. 8 സെൻറ്റ് സ്ഥലത്തിൽ 1650 Sqft 3 bedroom attached ബാത്റൂമോട് കൂടിയ വീടാണ്. നല്ല വലുപ്പമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് നമ്മൾ കണ്ടു. ഡൈനിങ് ഹാളിനോട് ചേർന്ന് നമുക്ക് കാണാം പ്രയർ യൂണിറ്റ് ഏരിയ കാണാം. അതുപോലെ തന്നെ TV unit, wash counter area നമ്മൾ കണ്ടു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ് വരുന്നത്. നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഏകദേശം ഒരു 95% ലോൺ സൗകര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ തന്നെ ആവശ്യമുള്ളവർക്ക് ചെയ്ത് നൽകുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റൊക്കെ തരുവാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള എമൗണ്ട് എത്ര കിട്ടുമെന്നും നമുക്ക് എത്ര ചെയ്ത് തരാമെന്നും പറയാം. നമ്മളപ്പോൾ നമ്മുടെ വീടിന്റെ ഏകദേശം 3 ബെഡ്റൂംസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. കിച്ചൺ വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളോട് കാണാം. ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ ഒക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ മാറി ഭരണങ്ങാനം പള്ളിക്കടുത്തായിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറി ഭരണങ്ങാനം ഈരാറ്റുപേട്ട റൂട്ടിലാണ്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം പള്ളിക്കൊക്കെ അടുത്തായിട്ട് ഏകദേശം ഒരു ഭരണങ്ങാനം പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറി ഹൈവേ നിന്നൊക്കെ ആണെങ്കിൽ വെറും 400 മീറ്റർ താഴെ മാത്രം അകലെ നടന്നു പോകാനുള്ള അത്രയും ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി വീടാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വിലയാണെങ്കിൽ പോലും വെറും 66 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാം. ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുമെന്ന്. അതേപോലെ ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഏകദേശം ഒരു 95% ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ, ഈ വീട് നേരിട്ട് കാണുവാൻ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമല്ലോ. നമുക്കിതിൽ നല്ലൊരു വീടുമായിട്ട് കാണാം.